6 വയസ്സുള്ളപ്പോൾ വികാസിനെ അവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അച്ഛൻ ഉപേക്ഷിച്ചു പോകുമ്പോൾ വികാസ് തനിച്ചായിരുന്നില്ല. അവൻ്റെ അന്ധയായിട്ടുള്ള അമ്മയുണ്ട്. സരോജിനി എന്നാണ് അമ്മയുടെ പേര്. അമ്മയുടെ രണ്ട് കണ്ണുകളും കാണാൻ സാധിക്കത്തില്ല. അമ്മ അന്ധയാണ്. വികാസിന് ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ കണ്ണ് കാണില്ല എന്ന് മാത്രമല്ല, സംസാരിക്കുകയുമില്ല, നടക്കുകയുമില്ല. physicallychallenged ആയിട്ടുള്ള ആളാണ് വികാസിൻ്റെ ചേട്ടൻ. അപ്പോൾ വികാസ് എന്ന കൊച്ചുകുട്ടിക്ക് 6 വയസ്സായപ്പോൾ അവൻ്റെ അച്ഛൻ അവനെ ഉപേക്ഷിച്ചു പോയ സമയത്ത് അവന് മനസ്സിലായി താനാണ് ഇനി കുടുംബനാഥൻ. അന്ധയായ അമ്മ വീട്ടിലുണ്ട്, സുഖമില്ലാത്ത അന്ധനായിട്ടുള്ള ചേട്ടൻ വീട്ടിലുണ്ട്. അവർക്ക് മരുന്ന് വേണം, അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ചേട്ടനെ ഈ പിന്നെ physicallychallenged ആയിട്ടുള്ള ആളുകൾ പഠിക്കുന്ന സ്കൂളുകളിൽ ചേട്ടൻ പോകുന്നുണ്ട്. ചേട്ടനെ അവിടെ കൊണ്ടാക്കണം. എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോട് ചെയ്യാനായിട്ട് 6 വയസ്സ് മാത്രം പ്രായമുള്ള വികാസിന് മനസ്സിലായി താനാണ് ഇനി ഈ വീടിൻ്റെ നാഥനെന്ന്. വീടെന്ന് പറയാനൊന്നും സാധിക്കത്തില്ല. ഒരു വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്ന് ഒരു ചെറിയ പടുത വലിച്ചു കെട്ടിയ ചെറിയ ഒരു ഷെൽട്ടർ എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. അതിനെ നമുക്ക് വീട് എന്നിങ്ങനെ പറയാം എന്ന് മാത്രമാണുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കുഞ്ഞു കുട്ടിക്ക് 6 വയസ്സുകാരൻ ജീവിതത്തിൽ പതറിപ്പോയി. അവനറിയില്ല ഭിക്ഷ തേണ്ടണോ, ഇനി എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടാൻ. അവൻ്റെ 6 വയസ്സുകാരനാണെങ്കിലും അവൻ്റെ അമ്മ പറഞ്ഞു, മോനെ നീ ഭിക്ഷ തേണ്ടരുത്, നീ ഭിക്ഷ എടുക്കരുത്, നീ കൊച്ചു ചെയ്യാൻ പറ്റുന്ന ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. മോനൊരു കാര്യം ചെയ്യണം, ഒരു ഷൂ പോളിഷും ബ്രഷും മേടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് പോയിരുന്നിട്ട് മോന് ആൾക്കാരോട് ചോദിക്കണം, സാറേ ഞാൻ നിങ്ങളുടെ ഷൂ പോളിഷ് ചെയ്ത് തരട്ടെ, ഡ്രസ്സ് പിന്നെ ചെരുപ്പ് നന്നാക്കി തരട്ടെ എന്ന് പറഞ്ഞിട്ട് മോൻ പയ്യെ പയ്യെ പഠിച്ചാൽ മതി. ചെരുപ്പ് പൊട്ടിയ ചെരുപ്പൊക്കെ നമുക്ക് തുന്നിക്കൊടുത്താൽ ചെറിയ എന്തെങ്കിലും അവർ തന്നെ നൽകും, നമുക്കത് മതി. ആരുടെ മുൻപിലും കൈ നീട്ടി മോൻ യാചിക്കരുത് എന്ന് സരോജിനി എന്ന് പറഞ്ഞ അവൻ്റെ അമ്മ കൊച്ചു വികാസിനോട് പറഞ്ഞു. കൊച്ചു വികാസിനൊന്നും അറിയില്ല, 6 വയസ്സുള്ള പ്രായമുള്ള കുട്ടിയല്ലേ, അവൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. എങ്കിലും അവൻ ധൈര്യം കൈവിടാതെ അമ്മ പറഞ്ഞതനുസരിച്ച് അമ്മ ചില നാണയത്തുട്ടുകൾ അവന് നൽകിയിരുന്നു. അതുകൊണ്ട് പോയിട്ട് അടുത്തുള്ള കടയിൽ പോയി അവനൊരു ബ്രഷ് വാങ്ങി, ഒരു കറുത്ത കളറും ബ്രൗൺ കളറുമുള്ള 2 ഷൂ പോളിഷും വാങ്ങിയിട്ട് അവൻ എന്ത് ചെയ്തു, ഒരു ചെറിയ പഴം തുണിയുമായിട്ട് ഒരു തോർത്ത് വിരിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് പോയിട്ടിരുന്നിട്ട് അവൻ വരുന്നവരോടും പോകുന്നവരോടും ചോദിച്ചു, സാറേ ഞാൻ ഈ ഷൂ പോളിഷ് തരട്ടെ, നല്ല ചക്കാച്ചക്കെന്ന് പറയുന്നത് നന്നായിട്ട് തിളക്കമാക്കി ഞാൻ തരാം, എനിക്കെന്തെങ്കിലും പൈസ തന്നാൽ മതി. എനിക്ക് പൈസ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് കണ്ണ് കാണില്ല, അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം, ചേട്ടന് സുഖമില്ലാത്തയാളാണ്, ചേട്ടന് ഈ physicallychallenged ആൾക്കാരുടെ സ്കൂളിൽ പോകുന്നുണ്ട്, ചേട്ടനെ എനിക്ക് സ്കൂളിൽ കൊണ്ടാക്കണം, എനിക്ക് അച്ഛനില്ല, ആരും വേറെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് ഭിക്ഷ തെണ്ടാൻ എനിക്കിഷ്ടമില്ല, എൻ്റെ അമ്മ എന്നെ അനുവദിക്കത്തില്ല, ഞാൻ ഈ സാറിൻ്റെ ഷൂ നന്നായിട്ടൊന്ന് തിളക്കമുള്ളതാക്കി തന്നാൽ എനിക്കെന്തെങ്കിലും തരുമോ എന്ന് കൊച്ചു വികാസ് ഇങ്ങനെ വരുന്നവരോടും പോകുന്നവരോടും ചെരുപ്പിടാത്തവരാരുമില്ലല്ലോ നമ്മുടെ മലയാളികളായിട്ടുള്ളവർ, എല്ലാവരോടും വികാസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ ആ മനോഹരമായിട്ടുള്ള, അവന്റെ ആ കൗതുകം നിറഞ്ഞ, അവന്റെ ആ നിഷ്കളങ്കമായ ചോദ്യം കേൾക്കുമ്പോഴേക്കും പല ആളുകളും ചെരുപ്പ് നന്നാക്കാനില്ലാത്ത ആളുകളാണെങ്കിൽ കൂടി, ചെരുപ്പ് ഷൂ പോളിഷ് ചെയ്യേണ്ടാത്ത ആളുകളാണെങ്കിൽ കൂടിയും കൊച്ചു വികാസിന്റെ ഓമനത്വമുള്ള മുഖവും അവന്റെ ജീവിതത്തെ അവൻ നേരിടാനുള്ള അവന്റെ ആ ത്വരയും കണ്ടിട്ട് മിക്കവാറും ആളുകൾ അവനെ സഹായിക്കുവാനായിട്ട് സന്നദ്ധനായി. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതറിപ്പോകാറുണ്ട്. നമ്മൾ പല ഘട്ടങ്ങൾ വരുമ്പോഴേക്കും നമ്മൾ അയ്യോ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എനിക്ക് ജീവിക്കാൻ സാധിക്കുമോ, ഞാനിനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, എന്റെ കുടുംബം പരാധീനതയിലാണ്, എനിക്ക് കടങ്ങളുണ്ട്, അങ്ങനെ പലതും മുതിർന്ന നമ്മളെപ്പോലുള്ള പല ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എപ്പോഴും ആലോചിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഈ കൊച്ചു വികാസിന്റെ ആ സ്ഥൈര്യവും ആത്മവിശ്വാസവും അവന്റെ ആ കോൺഫിഡൻസും ഒന്ന് ഓർത്താൽ മാത്രം മതി, നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എങ്ങനെയാണ് ജീവിതത്തെ നമുക്ക് നേർ രേഖയിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നും. അങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തിരുന്ന വികാസ് പതുക്കെ പതുക്കെ 6 വയസ്സിൽ നിന്ന് 7 വയസ്സായി, 7 വയസ്സിൽ നിന്ന് 8 വയസ്സായപ്പോഴേക്കും അവൻ നന്നായിട്ട് ചെരുപ്പ് തുന്നുവാനും ഷൂ പോളിഷ് ചെയ്യുവാനും ഒക്കെ പഠിച്ചു. പക്ഷേ അവനിങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തിങ്ങനെ ഇരിക്കുമ്പോഴേക്കും അവനിങ്ങനെ കാണാറുണ്ട്, സ്കൂളിലേക്കുള്ള കുട്ടികളെ യൂണിഫോമൊക്കെ ഇട്ട് ബാഗൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കാണുമ്പോൾ അവന് അടങ്ങാത്ത ആഗ്രഹമാണ് എന്തിനെ പഠിക്കാനായിട്ട്. അവൻ മിടുക്കനായ കുട്ടിയാണ്, അവന് പഠിക്കണമെന്ന് അതിയായി അവന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവനറിയില്ല പഠിക്കാനായിട്ട് എന്ത് ചെയ്യണം. അവന്റെ ആകെപ്പാടെ കണ്ണ് കാണാത്ത അമ്മയാ വെയിറ്റിംഗ് ഷെഡിന്റെ അടുത്തുള്ള ആ ടർപ്പോളിൽ വലിച്ചു കെട്ടി അവിടെയാണ് അവർ താമസിക്കുന്ന വർഷങ്ങളായിട്ട്. ആരും ഇറക്കി വിടാറില്ല. കണ്ണ് കാണാത്ത ഒരാൾക്കാരായതുകൊണ്ട് ഒരു സഹാനുഭൂതിയുടെ പേരിൽ വേറെ ശല്യമൊന്നുമില്ലാത്തതുകൊണ്ട് അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. കൊച്ചു വികാസ് വൈകുന്നേരം ചെല്ലുമ്പോഴത്തേനും അരിയും ചില പിന്നെ ഉരുളക്കിഴങ്ങും സബോളയും മുട്ടയും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് ചെല്ലും. അമ്മ പാത്രങ്ങളുണ്ട്, വികാസ് അമ്മയെ സഹായിക്കും. അമ്മ അതെല്ലാം കൂടെ ആഹാരമെല്ലാം പാചകം ചെയ്തിട്ട് കൊച്ചു വികാസിന് കൊടുക്കും. വികാസിന് കൊടുക്കുന്നതിന് മുൻപ്, അതിന് തന്നെ മുൻപ് തന്നെ അവൻ 3:30 ആകുമ്പോഴത്തേനും അവന് ഇടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓടും. എന്തിനാണ് അവൻ ഓടുന്നത്? തന്റെ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്. ചേട്ടൻ കണ്ണ് കാണില്ല. ചേട്ടനെ കയ്യിൽ പിടിച്ച് അവൻ വിളിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വീണ്ടും അവൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അവിടെ പോയിരിക്കും. അവിടെ പോയിരുന്നിട്ട് വീണ്ടും അവൻ 6 മണി ഇരുട്ടാകുന്ന വരെ ആ സമയം വരെ അവൻ ചെരുപ്പ് തുന്നും. കാരണം ഒത്തിരി വലിയ ഭാരം ആ കുഞ്ഞു കുഞ്ഞിന്റെ ചുമലിൽ വലിയ ജീവിതത്തിന്റെ വലിയ ഭാരങ്ങളുണ്ട്. വൈകുന്നേരം അവന് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോഴേക്കും അമ്മ ഇങ്ങനെ വികാസിന്റെ മുടിയിഴകളിൽ തലോടുമ്പോൾ വികാസ് പറയും, അമ്മേ എനിക്കും പഠിക്കണം. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇരിക്കുമ്പോഴേക്കും ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി ചേട്ടന്മാരും ചേച്ചിമാരും കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകുന്നത് ഞാൻ കാണാറുണ്ട്. അവരെന്ത് രസമായിട്ടാണ് സ്കൂളിൽ പോകുന്നത്, എന്ത് രസമായിരിക്കും പഠിക്കാനായിട്ട്, എനിക്കും പഠിക്കണമെന്നുണ്ടല്ലോ അമ്മേ, ഞാൻ എന്താ അമ്മേ ഞാൻ ചെയ്യേണ്ടത്? എക്സ്ക്യൂസ് മീ, എനിക്ക് പഠിക്കാൻ സാധിക്കുമോ അമ്മേ, എനിക്ക് പഠിക്കണമെന്നുണ്ട്, എനിക്ക് പഠിക്കണം, ഞാൻ എങ്ങനെയാണ് അമ്മേ പഠിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്ക് സരോജിനി എന്ന് പറഞ്ഞ് ആ അന്ധയായിട്ടുള്ള അമ്മ അവരുടെ കണ്ണുകളിൽ കൂടി ഇങ്ങനെ കണ്ണുനീർ ഇങ്ങനെ ഒഴുകും. അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
അവർ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യാം, മോനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കാം. പക്ഷേ കുഞ്ഞ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്യും, നമ്മുടെ ചേട്ടൻ എന്ത് ചെയ്യും, ആകെയുള്ള വരുമാനം നമുക്ക് നിന്ന് പോകുമല്ലോ കുഞ്ഞ്, എന്ത് ചെയ്യുമെന്ന്. പക്ഷേ മോൻ പഠിക്കുകയും ചെയ്യണം. ഞാൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ നാളെ തന്നെ ഞാൻ സ്കൂളിൽ പോയി ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പം വികാസ് പറഞ്ഞു, അയ്യോ വേണ്ട അമ്മേ, അമ്മ അങ്ങനെ എങ്ങനെയാണ് സ്കൂളിൽ പോകുന്നത്, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി അമ്മയുടെ കൂടെ വരാം, സ്കൂളിൽ ചെന്നിട്ട് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് നമുക്ക് അവരോട് ചോദിക്കാം. അങ്ങനെ വികാസ് അമ്മയുടെ കൈ പിടിച്ച് അടുത്തുള്ള ഒരു പ്രൈവറ്റ് സ്കൂളാണുള്ളത്, പിന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അവിടേക്ക് വികാസ് അമ്മയുടെ കൈ പിടിച്ച് അവിടേക്ക് ചെന്നപ്പോഴേക്കും ആ പിയൂൺ പറഞ്ഞു ഓർത്തു എന്തോ ഭിക്ഷ യാചിക്കാനായിട്ട് വരുമെന്ന്. ഇല്ല, പൊക്ക പൊക്ക, ഭിക്ഷക്കാർക്കൊന്നും ഇവിടെ പ്രവേശനമില്ല, നിങ്ങളെ ആരാ സെക്യൂരിറ്റി ഇങ്ങോട്ട് കടത്തി വിട്ടെന്ന് പറഞ്ഞിട്ട് പിയൂൺ അവിടെ വഴക്കുണ്ടാക്കി. അപ്പോൾ അകത്തിരുന്ന കന്യാസ്ത്രീ ഇവരെ ഒളിഞ്ഞു നോക്കി, ഇവരെ അങ്ങോട്ട് കടത്തി വിടുമോ എന്ന് പറഞ്ഞു. അവർ വന്നപ്പോഴേക്കും വികാസിൻ്റെ അമ്മ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അത് കന്യാസ്ത്രീയാണോ അല്ലയോ എന്നൊന്നും അവർക്കറിയില്ലല്ലോ. പറഞ്ഞു, ടീച്ചറമ്മേ ടീച്ചറമ്മേ, എൻ്റെ മോനാണ്, എൻ്റെ മോൻ വികാസാണിത്, അവന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, ഞാൻ അന്ധയാണ്, എനിക്ക് കണ്ണ് കാണില്ല, എനിക്ക് വേറൊരു മകനും കൂടിയുണ്ട്, അവനും കണ്ണ് കാണില്ല, കണ്ണ് കാണുകയില്ല, അവൻ സംസാരിക്കുകയുമില്ല, അവന് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്. എൻ്റെ ഈ കുഞ്ഞുമോൻ വികാസ്, എൻ്റെ ഭർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി, ഞങ്ങളെല്ലാവരും രോഗികളും ദുരിതമുള്ള ആൾക്കാരുമായതുകൊണ്ട് അയാൾ ഞങ്ങളെ നോക്കാൻ തയ്യാറാകാതെ ഞങ്ങൾക്ക് പോയി, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങളൊരു വെയിറ്റിംഗ് ഷെഡിൻ്റെ സമീപത്താണ് താമസിക്കുന്നത്. മോന് രാവിലെ പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ അവിടെ പോയിട്ട് ഇങ്ങനെ ഷൂ പോളിഷ് ചെയ്തിട്ടാണ് മോനിങ്ങനെ പൈസ കൊണ്ടുവന്നിട്ടാണ് കുടുംബം ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. പക്ഷേ കുഞ്ഞിന് സ്കൂളുകളിൽ കുട്ടികളെല്ലാവരും സ്കൂളിൽ പോകുന്നത് കാണുമ്പോഴത്തേനും അമിതമായ ആഗ്രഹമാണ് സ്കൂളിൽ പഠിക്കണമെന്നുള്ള കാര്യം. എന്ത് ചെയ്യും ടീച്ചറമ്മേ, എൻ്റെ കുഞ്ഞിനെ പഠിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ടീച്ചറമ്മ പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ കന്യാസ്ത്രീ വളരെ കൗതുകത്തോടു കൂടി വികാസ് എന്ന് പറഞ്ഞ കുട്ടിയോട് ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? പറഞ്ഞു, എൻ്റെ പേര് വികാസ് എന്നാണ്, വികാസ് മാധവ് എന്നാണ് എൻ്റെ പേര്. എനിക്ക് പഠിക്കണം കന്യാസ്ത്രീ അമ്മേ, എനിക്ക് പഠിക്കണം, എല്ലാവരും പഠിക്കുന്ന പോലെ എനിക്ക് നന്നായിട്ട് പഠിക്കണം. പക്ഷേ എനിക്ക് അതോടൊപ്പം തന്നെ എനിക്ക് പിന്നെ ഈ ജോലിയും ചെയ്ത് എൻ്റെ കുടുംബത്തെ പോറ്റണം. എല്ലാവരും പറഞ്ഞ് ഭിക്ഷ യാചിച്ചാൽ ഒത്തിരി പൈസ കിട്ടുന്നു, പക്ഷേ എൻ്റെ അമ്മ എന്നെ അതിനനുവദിച്ചില്ല. ഞാൻ ജോലി ചെയ്യും, രാവിലെ മുതൽ വൈകുന്നേരം 6 മണി വരെ ഞാൻ ജോലി ചെയ്യും. ജോലി ചെയ്തിട്ട് ചേട്ടനുള്ള മരുന്ന് മേടിച്ചു കൊടുക്കും, അമ്മയ്ക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കും, ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഉരുളക്കിഴങ്ങും അരിയും മുട്ടയും സാധനങ്ങളും എണ്ണയൊക്കെ ഞാൻ മേടിക്കും ടീച്ചറമ്മേ. പക്ഷേ എന്നാലും എനിക്ക് പഠിക്കണം, പക്ഷേ എനിക്ക് സമയം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ HM ആയിട്ടുള്ള കന്യാസ്ത്രീ പറഞ്ഞു, കുഞ്ഞ് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്തോളൂ, നിനക്ക് നിൻ്റെ കുടുംബം നോക്കാനായിട്ടുള്ള ഒരു കഴിവ് സർവേശ്വരൻ തന്നിട്ടുണ്ട്, കൊച്ചത് നോക്കണം. എന്നിട്ട് നിനക്ക് ഫ്രീ സമയം കിട്ടുന്ന സമയത്ത് നീ വരികയാണെങ്കിൽ നിന്നെ ഞാൻ അക്ഷരങ്ങൾ പഠിപ്പിക്കാം. പതുക്കെ പതുക്കെ കൊച്ചിന് അത് അങ്ങനെ പയ്യെ പയ്യെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ സ്കൂളിൽ നമുക്കൊരു സമയമുണ്ട്. രാവിലെ 9 മണിക്ക് വന്നു കഴിഞ്ഞാൽ 4 മണി വരെ സ്കൂളിലിരിക്കണം. അതിൻ്റെ സമയത്ത് നിനക്ക് നിൻ്റെ ജോലി ചെയ്യാനോ കുടുംബത്തെ പോറ്റാനോ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ കണ്ടെത്തുവാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, 5 മണിക്ക് നിൻ്റെ ജോലി നീ നിർത്തണം. 5 മണിക്ക് നീ ജോലി നിർത്തിയിട്ട് എൻ്റെ പിന്നെ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നീ വരണം. 2 മണിക്കൂർ നിന്നെ ഞാൻ എല്ലാ ദിവസവും പഠിപ്പിക്കാമെന്ന് ആ ഹൃദയാലുവായിട്ടുള്ള കന്യാസ്ത്രീ വികാസ് എന്ന് പറഞ്ഞ ആ കുഞ്ഞു കൊച്ചിനോട് പറഞ്ഞു. അങ്ങനെ അവന് ഭയങ്കരമായ സന്തോഷമായി. കാര്യം ശരിയാണ്, ജോലിയുടെ അല്പസമയമൊന്ന് മാറിപ്പോകും, എന്നാലും അവനത് തയ്യാറെടുത്തു. കാരണം ബാക്കിയുള്ള സമയം അല്പം കൂടി ഒന്ന് കൂടുതൽ ജോലി ചെയ്തിട്ട് ഈ 2 മണിക്കൂർ അവൻ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വികാസ് പിന്നെ ആ സ്ഥലത്തേക്ക് പോയി. കന്യാസ്ത്രീ മഠത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലം ട്യൂഷൻ സെൻറ്ററിലാണ് ഈ കന്യാസ്ത്രീ അമ്മ അവനെ പഠിപ്പിച്ചത്. അവൻ വളരെ വേഗം അക്ഷരങ്ങളൊക്കെ പഠിച്ചു, എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു. അങ്ങനെ 6 വയസ്സിൽ നിന്ന് 8 വയസ്സും 10 വയസ്സായ വികാസിന് ഈ വികാസ് എല്ലാ ദിവസവും ഇങ്ങനെ അവിടെ നിന്നിട്ടിങ്ങനെ ഈ പോകുന്ന വരുന്ന ധാരാളം ആളുകളെ ഇങ്ങനെ കാണാറുണ്ടല്ലോ. ഒരു ദിവസം വളരെ എക്സിക്യൂട്ടീവ് സ്റ്റൈലിലേക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ വികാസിനെ കണ്ടിട്ട് ചോദിച്ചു, നിനക്കെന്താണ് നിൻ്റെ പ്രശ്നം, നിൻ്റെ പേരെന്താണ്, നിൻ്റെ അമ്മ എവിടെയാണ്, നിൻ്റെ അച്ഛൻ എവിടെയാണ്, നീ എന്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, നിനക്ക് സ്കൂളിൽ പോകണ്ടേ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ വികാസ് പറഞ്ഞു, എനിക്ക് അമ്മയുണ്ട്, അമ്മയ്ക്ക് കണ്ണ് കാണില്ല, എനിക്കൊരു ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠനും കണ്ണ് കാണുകയില്ല, നടക്കുകയില്ല, എൻ്റെ അച്ഛൻ എന്നെ ഉപേക്ഷിച്ച് പോയതാണ്, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബനാഥൻ ഞാനാണ്, ഞാൻ 2 മണിക്കൂർ സ്കൂളിൽ പഠിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, നിന്നെ ഞാൻ സഹായിക്കട്ടെ, നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടാക്കട്ടെ, അവിടെ ഒരു ഹോസ്റ്റലിലാക്കിയിട്ട് നിനക്ക് നന്നായി പഠിക്കാൻ സാധിക്കും, നിൻ്റെ കാര്യങ്ങൾ നിനക്ക് നന്നായിട്ട് നോക്കാനൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ കൈകൂപ്പി പറഞ്ഞു, സാർ അങ്ങനെയൊന്നും സാർ എന്നോട് ചെയ്യരുത്, എനിക്ക് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെയും എൻ്റെ സഹോദരനെയും വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല, അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കൊരു വീടില്ല, ഞങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അവർക്ക് എൻ്റെ സഹായം ആവശ്യമാണ്, എനിക്ക് മാത്രമേ കണ്ണ് കാണത്തുള്ളൂ, അവർക്ക് ആർക്കും കണ്ണ് കാണാൻ സാധിക്കില്ല എന്ന് വികാസ് ആ മാന്യദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്, നിനക്ക് ഞാൻ കുറച്ച് പൈസ തരട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ നിന്നെ ഞാൻ സഹായിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പൈസ അങ്ങനെ ആവശ്യമില്ലാത്ത പൈസയൊന്നും ആരിൽ നിന്നും വാങ്ങരുതെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, ഭിക്ഷ പോലും യാചിക്കരുതെന്നാണ് അമ്മ പഠിപ്പിച്ചിരിക്കുന്നത്. സാറിന് എന്നെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ സാറിന് എനിക്ക് ഞങ്ങളുടെ വെയിറ്റിംഗ് ഷെഡിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ചെറിയൊരു കടയിട്ട് തന്നു കഴിഞ്ഞാൽ, ഒരു പെട്ടിക്കട ഇട്ട് തന്നാൽ മതി, ലൈസൻസുള്ള പെട്ടിക്കട വേണം, അല്ലെങ്കിൽ പഞ്ചായത്തുകാരൊക്കെ വന്ന് അവിടെ ഇറക്കി വിടും, ഓടിക്കും, അടിച്ച് ഓടിക്കും, അങ്ങനെ ചെയ്തു തരാൻ സാധിക്കുമോ എന്ന് ആ കൊച്ചു വികാസ് 10 വയസ്സേ ആയിട്ടുള്ളൂ. അവന് ജീവിതത്തിൻ്റെ പല സിറ്റുവേഷൻസ് അവനെ മുതിർന്നവനെ പോലെ സംസാരിക്കാനും കാര്യങ്ങൾ അപഗ്രഥിച്ച് പറയുവാനും അവനെ സഹായിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അവൻ ചെറിയൊരു പെട്ടിക്കട ഇട്ടിട്ട്, പെട്ടിക്കടയെന്ന് പറയാം, അവിടെ അവന് അതിൻ്റെ വാതിക്കലിരുന്നിട്ട് അവൻ പോളിഷ് ചെയ്യും, ചെരുപ്പ് തുന്നും. അങ്ങനെ പതുക്കെ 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 അവൻ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നു. അതോടൊപ്പം തന്നെ അവൻ്റെ പഠനവും അവൻ മുന്നോട്ട് കൊണ്ടുപോയി. ഹൃദയാലുക്കളായ ധാരാളം പേരെ ഈ കുഞ്ഞിനെ സഹായിച്ചിരുന്നു. കാരണം അവരുടെ അടുത്ത് മറ്റുള്ള രീതിയിലേക്കുള്ള സഹായമൊന്നുമല്ല. അവൻ്റെ അടുത്ത് പോയിട്ട് അവർ ചെരുപ്പ് തുന്നിക്കും, കുട തയ്പ്പിക്കും, ചെരുപ്പ് ഷൂ പോളിഷ് ചെയ്യിപ്പിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളുള്ള സഹായമാണ്. അങ്ങനെ ആ വികാസ് എന്ന് പറഞ്ഞ ആ മിടുക്കനായിട്ടുള്ള പയ്യൻ പതുക്കെ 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 അവന് ജീവിതത്തിൽ കയറി വന്നു. അവന് 13 വയസ്സായപ്പോഴേക്കും അവനൊരു കടയുടെ ഉടമസ്ഥനായി. അവൻ്റെ കട, അവന് ഒരു നല്ല കട സ്വന്തമായി എടുക്കാനുള്ളൊരു കപ്പാസിറ്റിയിലേക്ക് ആ പയ്യൻ 13-കാരൻ എത്തിയിരുന്നു. അവൻ്റെ കടയിൽ 3 ജോലിക്കാരെയും അവന് വെക്കാനായിട്ട് സാധിച്ചു. അവിടെ തന്നെ അവൻ്റെ അമ്മ കണ്ണ് കാണില്ലെങ്കിലും അവിടെ തന്നെ അവൻ്റെ അമ്മയെ അവൻ അവിടെ തന്നെ ഇരുത്തി. അവൻ്റെ ചേട്ടനെ അവൻ ഈ പഠിക്കുന്ന മറ്റൊരു സ്കൂളിലേക്ക് അവൻ മാറ്റി. ഇപ്പോൾ 3 പേര് ജോലിക്കാരും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ 13 വയസ്സുള്ളെങ്കിലും ഒരു 25 വയസ്സ് 28 വയസ്സുള്ളവരുടെ പക്വതയും പാകതയും ആ കുട്ടിക്ക് വന്നിരുന്നു. അവൻ എന്നിട്ട് അവിടെ നിന്ന് പോയിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ സ്കൂളിൽ പോയി. നേരത്തെ സ്കൂളിൽ പോയിട്ട് ഉച്ചവരെ അവൻ സ്കൂളിൽ പോകാനുള്ള ആ രീതി സംവിധാനത്തിലേക്ക് അവനെത്തി. അങ്ങനെ പഠിച്ച്, ഞാൻ കൂടുതലായിട്ട് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. അങ്ങനെ അവന് പഠിക്കണം പഠിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹമുണ്ടായിരുന്നു. എന്തിനാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഴ്ചയില്ലാത്തവരുടെ ലോകത്തിലേക്ക് അവരെ ചികിത്സിക്കുവാനായിട്ട്, അവരെ ഫ്രീ ആയിട്ട് ചികിത്സിക്കുവാനായിട്ട്, അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് അവനൊരു ഡോക്ടറാകണം എന്നുള്ള അദമ്യമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ വികാസ് എന്ന് പറഞ്ഞ ഈ കുഞ്ഞു കുട്ടിക്കുണ്ടായിരുന്നത്. അങ്ങനെ അവൻ്റെ സ്ഥിരോത്സാഹവും ദൈവത്തിൻ്റെ അനുഗ്രഹവും മറ്റുള്ള പല നല്ല മനുഷ്യരുടെയൊക്കെ ആ ഒരു ഇതുകൊണ്ട് വികാസ് എന്ന് പറഞ്ഞ ആ കൊച്ചുമോന് മിടുക്കനായിട്ട് പഠിച്ചു. അവൻ MBBS എടുത്തു. അവനൊരു ഡോക്ടറായി. അവൻ ഐ സ്പെഷ്യലിസ്റ്റായിട്ട് ഇന്ന് നമ്മളുടെ ഒരു മെഡിക്കൽ കോളേജിൽ അവൻ ജോലി ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ദൈവമേ, ഈ പുള്ളിക്കാരൻ പറഞ്ഞത് വല്ല വാസ്തവമുണ്ടോ, സത്യസന്ധമായിട്ട് കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് 100-ന് 101% സത്യസന്ധമായ കാര്യമാണ്. കാരണം നമുക്ക് സ്ഥിരോത്സാഹവും നമുക്ക് എന്തും ചെയ്യാനുള്ള മനോഭാവവും നമ്മളുടെ കീഴിലുള്ള ആൾക്കാർക്ക് മറ്റാരുമില്ല. കുടുംബത്തിൻ്റെ അത്താണി ഞാനാണ്. എൻ്റെ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഞാൻ തന്നെയാണ്. ഞാൻ തളർന്നാൽ സകലതും തളർന്നു പോകും. എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്തേ പറ്റൂ, ഞാനിത് ചെയ്തിരിക്കും എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് എന്തും ജീവിതത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഈ 6 വയസ്സുണ്ടായിരുന്ന വികാസ് എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ മുന്നിൽ അന്ധയായ ഒരു അമ്മയും അന്ധനായ ഒരു ചേട്ടനും, നടക്കാത്ത അന്ധനായിട്ടുള്ള ചേട്ടനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു വീടില്ല, ഒന്നുമില്ല. അവൻ്റെ അമ്മ അവനോടൊരു മകനെ, നീ ഭിക്ഷ യാചിക്കരുത്, നീ എന്തെങ്കിലും ചെയ്യാവുന്ന ചെറുതാണെങ്കിലും ഒരു ജോലി ചെയ്ത് നമുക്ക് 2 രൂപയെങ്കിലും 2 രൂപ അത് മതി, നമുക്ക് ദൈവം നമ്മളെ സഹായിക്കും, നമുക്ക് മുന്നോട്ട് പോകാൻ അമ്മ അവന് ആത്മവിശ്വാസം നൽകി. അതോടൊപ്പം തന്നെ ആ പ്രൈവറ്റ് കോൺവെൻറ്റ് സ്കൂളിലെ സിസ്റ്റർ അവന് ആത്മവിശ്വാസം നൽകി. അവരൊക്കെ അവനെ സഹായിച്ചു കേട്ടോ, പല വ്യക്തികളും സഹായിച്ചു. അതുപോലെ തന്നെ അവന് എന്തും ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവന് ചെയ്യാമെന്ന് പറഞ്ഞ ഒരാൾ അവന് മുന്നിൽ വന്നപ്പോൾ അവൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് മറ്റൊന്നും ചെയ്തു തരണ്ട, എനിക്കൊരു ചെറിയ കടയിട്ട് തന്നാൽ മതി, ആ കട കൊണ്ട് ഞാൻ മുന്നേറി ഡെവലപ്പ് ചെയ്ത് പോകാമെന്ന് പറഞ്ഞാൽ അവൻ വികാസ് ഫുഡ് വെയേഴ്സ് കൊണ്ട് അവന് വലിയ കടയുണ്ട്, ഇപ്പോഴും ആ കടയുണ്ട് കേട്ടോ. ഞാൻ എവിടെയാണെന്ന് എടുത്ത് പറയുന്നില്ല. വികാസ് ഡോക്ടർ നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അന്ധർക്ക് വേണ്ടി ധാരാളമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് പറഞ്ഞത്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ ഹർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. തന്നെയുമല്ല, ഇതൊരു ഹർട്ട് ചെയ്യൽ അല്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ ചെറിയ പ്രായമാണ് ഇപ്പോഴും. അദ്ദേഹത്തിന്റെ ജീവിതം മറ്റ് പലർക്കും ഒരു inspiration ആണ്, ഒരു പ്രചോദനമാണ്. ജീവിതത്തിൽ സകലതും എല്ലാ സംഗതികളും ഉണ്ടായിട്ട് കൂടി നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയാതെ നമ്മൾ പകച്ച് പതറി നമ്മൾ എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് പറ്റാതെ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാ സാഹചര്യങ്ങളും മുന്നോട്ട് ഉണ്ടായിട്ട് പോലും ചില ആളുകൾ അങ്ങനെ പതറി നിൽക്കാറുണ്ട്. അവർക്ക് നമ്മളുടെ വികാസിന്റെ ജീവിതം ഒരു വലിയ ഒരു വഴിത്തിരിവാണ്, വലിയൊരു പ്രചോദനമാണ്, വലിയൊരു പിന്നെ ഉൾവെളിച്ചമായി തീരട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ഡോക്ടർ വികാസിനെ പോലെയുള്ള ഇതുപോലെയുള്ള എന്താ പറയുക, അവരെ മനുഷ്യരെന്ന് പറഞ്ഞാൽ പോരാ, അവരെയൊക്കെ രത്നങ്ങളാണ്. നമ്മുടെ ഇടയിലുള്ള കത്തിജ്വലിക്കുന്ന വെട്ടിത്തിളങ്ങുന്ന രത്നങ്ങളാണ്. ആ രീതിയിലേക്ക് വേണ്ടി മാത്രമേ നമുക്ക് അവരെയൊക്കെ നമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ വികാസിന്റെ ഈ നേർക്കാഴ്ച, ഈ നേർജീവിതം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഏവരും വികാസിന് വേണ്ടി പ്രാർത്ഥിക്കുക. വികാസിന്റെ അമ്മയ്ക്ക് 2 തവണ അദ്ദേഹം ഓപ്പറേഷൻ നടത്തി. അമ്മയ്ക്ക് ചെറുതായിട്ടുള്ള രീതിയിൽ ചെറിയതായിട്ടുള്ള കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചേട്ടനും അദ്ദേഹം ഓപ്പറേഷൻ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ചേട്ടൻ ജന്മന അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെ നടക്കുകയും പതുക്കെ പതുക്കെ സംസാരിക്കുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും തന്റെ ചേട്ടനും തന്റെ അമ്മയ്ക്കും വികാസ് എന്ന് പറയുന്ന ഡോക്ടർ ഇപ്പോൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയുമല്ല, അതോടൊപ്പം തന്നെ കണ്ണ് അന്ധരായിട്ടുള്ള, കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള പലർക്കും ഒരു വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു അനുഗ്രഹമായിട്ട് അദ്ദേഹം ഇപ്പോൾ സേവനം ചെയ്യുകയാണ് മെഡിക്കൽ കോളേജിൽ. നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ കോളേജിലല്ല അദ്ദേഹം സേവനം ചെയ്യുന്നത്, തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു കണ്ണാശുപത്രിയിലാണ് അദ്ദേഹത്തിന്റെ സേവനം ഇപ്പോൾ ലഭ്യമാകുന്നത്. അപ്പോൾ ഈ വികാസിന്റെ ജീവിതം നിങ്ങൾക്ക് ഏവർക്കും വലിയൊരു ആത്മവിശ്വാസവും അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു ഉൾവെളിച്ചവും നൽകാനായിട്ട് സഹായിക്കുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് വീണ്ടും സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.